ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. അനേകം പേർക്ക് കാണുവാൻ കഴിയാത്ത ഒരു മനോഹരമായിരിക്കുന്ന പ്രഭാതമാണ് സർവശക്തനായിരിക്കുന്ന ദൈവം നമുക്ക് ദാനമായി തന്നത്. എഫെസ്യ ലേഖനം 5:8 നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: മുമ്പെ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു. പ്രിയമുള്ളവരെ, ഇരുളിൽ നമുക്കൊന്നും കാണുവാൻ കഴിയുകയില്ല. സകലവും മറഞ്ഞിരിക്കും. ലക്ഷ്യസ്ഥാനത്ത് യാത്ര ചെയ്യുവാനും കഴിയുകയില്ല. ഒരു ഭീതി പരത്തുന്ന അന്തരീക്ഷമായിരിക്കും നമുക്ക് ചുറ്റും. എന്നാൽ ഇരുൾ നീങ്ങി വെളിച്ചം വരുമ്പോൾ സകലവും കാണുവാൻ കഴിയുന്നു. അതെ, കർത്താവായ യേശുക്രിസ്തു എന്ന വെളിച്ചം. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ കർത്താവായ യേശുക്രിസ്തു ഒരുവൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇരുൾ എന്നേക്കുമായി നീങ്ങിപ്പോകുന്നു. അവൻ്റെ മുഖം പ്രകാശഭരിതമായി തീരുന്നു. അവൻ വെളിച്ചത്തിൽ നടക്കുന്നു. പ്രിയമുള്ളവരെ, നാം ഒരിക്കൽ അന്ധകാരത്തിലായിരുന്നു. അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവുമായിരിക്കുന്ന നമ്മെ കർത്താവായ യേശുക്രിസ്തു വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാനിടയായിത്തീർന്നു. ഈ പ്രഭാതത്തിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാതകളെ പിന്തുടരുവാൻ യേശു എന്ന വെളിച്ചം നമ്മുടെ ഉള്ളിൽ എപ്പോഴും പ്രകാശിക്കുവാൻ ഇടവരട്ടെ. അതെ, യേശുവിനെ കണ്ടുമുട്ടിയവർ എന്നേക്കുമായി വെളിച്ചത്തിൽ നടക്കുന്നു, ഇരുൾ എന്നേക്കുമായി നീങ്ങുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. വെളിച്ചത്തിലൂടെ നടക്കുന്ന അത്ഭുതങ്ങളുടെ ദിവസമായി തീരട്ടെ ഇന്നത്തെ ദിവസം. God bless you all. Amen.